ഹായ്, ഇന്ന് ഞാൻ കറ്റാർവാഴയുടെ ചില സവിശേഷതകളെ കുറിച്ചാണ് പറയുന്നത്. ആസ്ഫോഡലേഷ്യ കുടുംബത്തിൽപ്പെട്ട ഒരു ചെടിയാണ് കറ്റാർവാഴ. പേരിൽ സാമ്യമുണ്ടെങ്കിലും വാഴയുമായി ഇതിന് ബന്ധമൊന്നുമില്ല. വളരെയധികം ഔഷധ ഗുണമുള്ള ചെടിയാണ് ഇത്. ആയുർവേദത്തിലും ഹോമിയോപ്പതിയിലും കറ്റാർവാഴ ഔഷധമായി ഉപയോഗിക്കുന്നുണ്ട്. ത്വക്ക് രോഗങ്ങൾക്കുള്ള നല്ല പ്രതിവിധിയാണ് ഇത്. തണ്ടില്ലാത്തതോ ചെറിയ തൊണ്ടോട് കൂടിയതോ ആയ 80.100 സെന്റിമീറ്റർ ഉയരത്തിൽ വളരുന്നു കറ്റാർവാഴ. ഇവയുടെ ഇലകൾ ജലാംശം നിറഞ്ഞ് വീർത്തവയാണ്. ഇലയുടെ രണ്ട് അരികുകളിലും മുള്ളുകൾ അടുക്കി വെച്ചതുപോലെ കാണപ്പെടുന്നു. മുഖത്തിന്റെ ഭംഗി മുഴുവൻ ഇല്ലാതാക്കുന്ന ഒന്നാണ് കണ്ണിനടിയിലെ കറുപ്പു നിറം. എത്ര തിളക്കമുള്ള മുഖമാണെങ്കിലും കണ്ണിനു താഴെ കറുപ്പു നിറം പടർന്നാൽ മുഖത്തെ പ്രസരിപ്പിനെ തന്നെ ഇല്ലാതാക്കാൻ അത് കാരണമാകും. പല ക്രീമുകൾ പരീക്ഷിച്ചാലും ഗുണം ലഭിക്കാൻ സാധ്യതയില്ലാത്ത ഒരു പ്രശ്നമാണിത്. ഏറ്റവും ചിലവ് കുറഞ്ഞ രീതിയിൽ പാർശ്വഫലങ്ങളില്ലാതെ കണ്ണിനടിയിലെ കറുപ്പു നിറം നീക്കം ചെയ്യാൻ കറ്റാർവാഴ സഹായിക്കും. മുടിയുടെ ഭംഗി നിലനിർത്താനും കറ്റാർവാഴ സഹായിക്കും. വിറ്റാമിൻ എ, സി, ഇ തുടങ്ങി സൗന്ദര്യം നിലനിർത്താൻ ആവശ്യമായ പ്രധാന വിറ്റാമിനുകളെല്ലാം അടങ്ങിയതാണ് കറ്റാർവാഴ. അമിതവണ്ണം കുറയ്ക്കുവാൻ കറ്റാർവാഴ ജ്യൂസ് നല്ലതാണ്. ചുമ, ജലദോഷം എന്നിവയ്ക്കും കറ്റാർവാഴ ജ്യൂസ് ഉത്തമമാണ്. കറ്റാർവാഴയിൽ ആന്റി ബാക്ടീരിയൽ, ആന്റി ഓക്സിഡന്റ് ധാരാളമായി അടങ്ങിയിരിക്കുന്നതിനാൽ ചെറിയ പോറലുകൾ എല്ലാം തന്നെ പെട്ടെന്ന് ഉണങ്ങുന്നതിന് സഹായകരമാകുന്നു. കറ്റാർവാഴയുടെ സവിശേഷതകൾ ഇനിയും ഒരുപാടുണ്ട്. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാ വീടുകളിലും ഓരോ കറ്റാർവാഴ ചെടി നട്ടുവളർത്തണേ. Okay, bye.